അപ്പോൾ നമുക്കൊപ്പം Palakkad നിന്നും ഇക്ബാൽ ചേരുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായി. അതൊരു REPORTER IMPACT വാർത്തയാണ്. നമ്മൾ നേരത്തെ Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഈ മിന്നൽ ബസ്സുകളടക്കം K S R T C സ്റ്റാൻഡിൽ നിന്ന് K S R T C ഡിപ്പോയിൽ നിന്ന് ഡീസൽ നിറയ്ക്കാതെ, അവിടെ ഡീസൽ പമ്പില്ല, അതാണ് കാരണം, മൂവായിരത്തി അഞ്ഞൂറ് ലിറ്ററോളം ഡീസൽ സ്വകാര്യ പമ്പിൽ നിന്ന് അടിക്കുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതൊരു കള്ളക്കളിയായിരുന്നു. അത് കെ എസ് ആർ ടി സിയിൽ ഉത്തരവാദിത്തപ്പെട്ടവരും സ്വകാര്യ പമ്പുകളും തമ്മിലുള്ളൊരു ധാരണയായിരുന്നു. ഈ വാർത്ത നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ആ വാർത്തയ്ക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു. ആ ഇമ്പാക്റ്റ് എന്താണ് എന്ന് നമ്മളോട് ഇക്ബാൽ പറയും. Iqbal, very good morning Iqbal. എന്തായാലും ആ വാർത്തയ്ക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കും.
അരുൺ, അതായത് നമ്മൾ ഈ K S R T C Palakkad ഡിപ്പോയിലെ ഈ ഡീസൽ കൊള്ള റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് പ്രതിദിനം സ്വകാര്യ പമ്പിൽ നിന്നും ഈ കെ എസ് ആർ ടി സിയിലെ Palakkad ഡിപ്പോ വാങ്ങിയിരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ ഡീസൽ വരെ ആയിരുന്നു. പക്ഷേ മന്ത്രി മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് നമ്മൾ ഈ ഡീസൽ കൊള്ള വന്നതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ പ്രതിദിനം ഈ സ്വകാര്യ പമ്പിൽ നിന്നും K S R T C വാങ്ങുന്ന ഡീസലിൻ്റെ അളവ് ആയിരം ലിറ്ററോളമാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ പ്രതിദിനം രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ വരെ മാത്രമാണ് K S R T C ഈ സ്വകാര്യ പമ്പിൽ നിന്നും ഇപ്പോൾ ഡീസൽ വാങ്ങുന്നത്. ഇനിയൊരു പുതിയ pump K S R T C സ്വന്തമായി നിർമ്മിക്കുന്നവരെ യഥാർത്ഥത്തിൽ കെ എസ് ആർ ടി സിക്ക് ഈ രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ മാത്രമാണ് ആവശ്യമുള്ളത്. പക്ഷേ മിന്നൽ ബസ്സുകൾ, അതായത് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ സർവീസ് നടത്തുന്ന ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ നിർബന്ധപൂർവ്വം ഈ സ്വകാര്യ പമ്പിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ പാലക്കാട്ടെ അധികൃതർ നിർബന്ധപൂർവ്വം ഡീസൽ അടുപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആയിരം ലിറ്ററോളം അധികമായി ഈ സ്വകാര്യ പമ്പിൽ നിന്നും വാങ്ങേണ്ടി വന്നത്. ഏതായാലും ഈ വിഷയം കൃത്യമായി തന്നെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ച് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഉൾപ്പെടെ എത്തിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സ്വകാര്യ പമ്പിൽ നിന്നും വാങ്ങുന്ന ഡീസലിന്റെ അളവ് ആയിരം ലിറ്ററോളം ഇപ്പോൾ K S R T C കുറച്ചിരിക്കുന്നു. നേരത്തെ പ്രതിദിനം ഈ സ്വകാര്യ പമ്പിന് K S R T C നൽകിയിരുന്നത് മൂന്ന് ലക്ഷത്തിലധികം രൂപയാണ് ഈ ഡീസലിന് വേണ്ടി ചെലവാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് രണ്ട് ലക്ഷത്തിലേക്ക് കുറയ്ക്കാൻ കെ എസ് ആർ ടി സിക്ക് സാധിച്ചിരിക്കുന്നു. അതായത് ഒരു ദിവസം ഈ സ്വകാര്യ പമ്പിന് നൽകുന്ന തുകയിൽ ഒരു ലക്ഷം രൂപയുടെ കുറവ്. അങ്ങനെയാണെങ്കിൽ ഒരു മാസം തന്നെ മുപ്പത് ലക്ഷത്തിലധികം രൂപ ഇപ്പോൾ തന്നെ ഈ സ്വകാര്യ പമ്പിന് നൽകുന്നത് കുറയ്ക്കാൻ ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് സാധിച്ചിരിക്കുന്നു. ഇത് വലിയ രീതിയിലൊരു ക്രമക്കേടാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. മനഃപൂർവ്വം ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം അല്ലെങ്കിൽ അധിക ചെലവ് കെ എസ് ആർ ടി സിക്ക് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ ഉണ്ടാക്കി നൽകുകയായിരുന്നു. ഏതായാലും മന്ത്രി ഇടപെട്ടു. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ ആ ഇടപെടലിന് ശേഷമാണ് ഇപ്പോൾ തിരുത്താൻ വേണ്ടി കെ എസ് ആർ ടി സിയുടെ പാലക്കാട്ടെ അധികൃതർ തയ്യാറായിരിക്കുന്നത്. ഏതായാലും സ്വകാര്യ പമ്പിൽ നിന്നും വാങ്ങുന്ന ഡീസലിന്റെ അളവ് കുറച്ചിരിക്കുന്നു. ഇപ്പോൾ മിന്നൽ ബസ്സുകൾ ഉൾപ്പെടെ തൃശ്ശൂരിലെ മറ്റും കെ എസ് ആർ ടി സിയുടെ പമ്പുകളിൽ നിന്നാണ് എണ്ണയടിക്കുന്നത് അല്ലെങ്കിൽ ഇന്ധനം നിറയ്ക്കുന്നത്. ഇപ്പോൾ പാലക്കാട്ടെ ഈ സ്വകാര്യ പമ്പിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ഏതാനും ചില ബസ്സുകൾ മാത്രമാണ് ഇന്ധനം നിറയ്ക്കുന്നത്. ഏതായാലും മന്ത്രി പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് കെ എസ് ആർ ടി സിയുടെ സ്വന്തം പെട്രോൾ പമ്പ് Palakkad യാഥാർത്ഥ്യമായാൽ ഈ ഒരു അധിക ചെലവിൽ നിന്നും കൂടി കെ എസ് ആർ ടി സിക്ക് ഇനിയും മുക്തി നേടാൻ വേണ്ടി സാധിക്കും. ഏതായാലും ഇപ്പോൾ ആയിരം ലിറ്ററോളം അധികമായി.
ഓക്കെ ഇക്ബാൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു. Palakkad എന്തായാലും കെ എസ് ആർ ടി സിയിലെ ചില ഉദ്യോഗസ്ഥരുടെ തട്ടിപ്പ് ഇനി നടക്കില്ല എന്നുള്ളതാണ്. മന്ത്രി ഇടപെട്ടിരിക്കുന്നു. സ്വകാര്യ പമ്പിൽ നിന്ന് അടിക്കുന്നതിൻ്റെ പരമാവധി ലിറ്റർ ആയിരം ലിറ്ററാക്കി കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ പണി കൊടുത്തത് നമ്മുടെ Palakkad ബ്യൂറോയാണ്, ഇക്ബാൽ അറയ്ക്കലാണ്.